കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സെന്റർ പൊയിലൂരിൽ RSS നേതാവിൻ്റെ വീട്ടിൽ സൂക്ഷിച്ച വൻ സ്ഫോടക ശേഖരം പിടികൂടി. RSSൻ്റെ പ്രാദേശിക നേതാവ് വടക്കയിൽ പ്രമോദ്, അവരുടെ ബന്ധു വടക്കയിൽ ശാന്ത എന്നിവരുടെ വീടുകൾ സൂക്ഷിച്ച 770 കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് കൊളവല്ലൂർ പോലീസ് പിടികൂടിയത്. രഹസ്യമായി കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ Kolavallur police inspector Sumit Kumar, sub inspector KK Sobin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. ലൈസൻസ് ഇല്ലാതെ അനധികൃതമായാണ് ഇവർ സൂക്ഷിച്ചിരുന്നത്. കൊളവല്ലൂർ പോലീസ് ഇതിൻ്റെ പേരിൽ 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഒരു കാര്യം ഓർക്കേണ്ടത്, ഒന്നും രണ്ടുമല്ല, 770 കിലോ സ്ഫോടക വസ്തുക്കളാണ് കണ്ടെടുത്തത്. ഇലക്ഷനാണ് അടുത്തു വരുന്നത്. കൂടാതെ ഈസ്റ്റർ, വിഷു, റംസാൻ ടൈമും. സംസ്ഥാനത്തിൻ്റെ വലിയ ഒരു ഭാഗം കത്തിക്കാനുള്ള സ്ഫോടക വസ്തുക്കളുണ്ട്. ഇക്കാര്യത്തിൽ ഒരു സംശയം വരുന്നത്, ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കണമെങ്കിൽ ഇതൊരു വലിയ കലാപത്തിനുള്ള തയ്യാറെടുപ്പാണോ എന്നതാണ്. ഈ നാട് കത്തിക്കാൻ മതിയാവുന്നതാണ് ആ സ്ഫോടക വസ്തുക്കൾ. ഇവരെ പിടികൂടിയത് NIA ഒന്നുമല്ല, നമ്മുടെ കേരള പോലീസ് തന്നെയാണ്. രഹസ്യമായി കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീട് വളഞ്ഞ് ഇവരെ പോലീസ് പിടികൂടുകയായിരുന്നു. ഏറ്റവും പ്രധാനമായത് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത് RSSകാരൻ്റെ വീട്ടിൽ നിന്നായിരുന്നു എന്നതാണ്. പോലീസ് പിടികൂടിയത് RSS കാര്യവാഹിനായിരുന്നു. ഇത്രയധികം അളവിൽ സ്ഫോടക ശേഖരം പിടികൂടിയത് സാധാരണ വലിയ ഒരു ചർച്ച ആകേണ്ടതാണ്. പക്ഷേ ഒരു സാധാരണ വാർത്ത പോലെ ചിലരൊക്കെ ഒന്ന് പറഞ്ഞുപോയി എന്നതിനപ്പുറം ഒന്നും ഉണ്ടായില്ല. പിടികൂടിയത് NIA ദേശീയ അന്വേഷണ ഏജൻസികളോ ആയിരുന്നില്ല, കേരള പോലീസായിരുന്നു. ദേശീയ അന്വേഷണ ഏജൻസികൾ എത്തുമായിരുന്നു, പ്രതിയുടെ പേര് വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ. കേരളത്തിലാകെ ഉണ്ടായിരുന്ന നിയമസഭാ സീറ്റ് കൈവിട്ടുപോയി. ഈ ഇലക്ഷനിലും ആരെങ്കിലും ജയിക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. വടക്കേ ഇന്ത്യ പോലെ ഇവിടെ കലാപങ്ങൾ നടത്താനും കഴിയുന്നില്ല. കേരളത്തിലെ ബഹുഭൂരിപക്ഷത്തിനും സംഘി എന്ന് കേട്ടാൽ ഒരു പരിഹാസ കഥാപാത്രം തന്നെയാണ്. അവർക്ക് നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന പോലത്തെ മേൽക്കൈ ഇവിടെ കിട്ടുന്നില്ല. ആരെക്കൊണ്ടും ജയ് ശ്രീറാം വിളിപ്പിക്കാനും പറ്റുന്നില്ല. ഇനി ഈ സ്ഫോടക വസ്തുക്കൾ വിഷുവിന് പടക്കം ഉണ്ടാക്കാൻ കൊണ്ടുവന്നതാണ് എന്നായിരിക്കും വാർത്ത വരാൻ പോകുന്നത്. എന്തായാലും വേറൊന്നും ചെയ്യാനില്ല, എല്ലാവരും കരുതിയിരിക്കുക.